നമസ്കാരം. ഭാവഗായകൻ p. jayachandran അന്ത്യാഞ്ജലി അർപ്പിച്ച് ആയിരങ്ങൾ. സിനിമ, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിൽ നിന്നായി ആയിരക്കണക്കിന് സംഗീത പ്രേമികളാണ് പൂങ്കുന്നത്തെ jayachandran വീട്ടിലും സംഗീത നാടക അക്കാദമി തിയേറ്ററിലുമെത്തി jayachandran ആദരാഞ്ജലി അർപ്പിച്ചത്. രാവിലെ 8:30 മൃതദേഹം അമല മെഡിക്കൽ കോളേജിൽ നിന്നും പൂങ്കുന്നത്തെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിച്ചിരുന്നു. തദവസരത്തിൽ ശ്രീകുമാരൻ തമ്പിയും ഗോപി ആശാനും മന്ത്രിമാർക്കൊപ്പം പ്രിയ സുഹൃത്തിന് ആദരാഞ്ജലി അർപ്പിക്കാനായി എത്തിയിരുന്നു. പൂങ്കുന്നത്തെ വീട്ടിൽ നിന്നും മൃതദേഹം 11 മണിയോടെ സംഗീത നാടക അക്കാദമിയുടെ റീജിയണൽ തിയേറ്ററിലേക്ക് പൊതുദർശനത്തിന് എത്തിച്ചു. പ്രിയ സഹപ്രവർത്തകന് ആസ്വാദകരും നിരവധിയായുള്ള സംഗീത പ്രേമികളും അവിടെ എത്തിയും ആദരാഞ്ജലികൾ അർപ്പിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖരാണ് jayachandran അവസാന നിമിഷം അദ്ദേഹത്തെ കാണാനായി എത്തിയിരിക്കുന്നത്. മമ്മൂട്ടി അടക്കമുള്ള സിനിമാ പ്രവർത്തകരും പ്രമുഖ വ്യക്തികളും അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിയിരുന്നു. നിരവധിയായ ആളുകളാണ് മനുഷ്യരും അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാനായി എത്തിയത്. ഒരു മണിക്കൂറോളം വൈകിയാണ് മൃതദേഹം പൂങ്കുന്നത്തെ വീട്ടിലേക്ക് തിരിച്ച് എത്തിച്ചതും. രഞ്ജി പണിക്കർ അടക്കം നിരവധി ആളുകൾ അദ്ദേഹത്തെ മൃതദേഹത്തിനൊപ്പം പൂങ്കുന്നത്തെ വീട്ടിലേക്കുള്ള മടക്കയാത്രയിൽ കൂടെയുണ്ടായിരുന്നു. നിരവധി താരങ്ങൾ അന്തിമോപചാരം അർപ്പിച്ച് വീട്ടിലെത്തിയിരുന്നു. എന്തായാലും നാളെ ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാരം നടക്കുക. മലയാള സിനിമാ സംഗീത ശാഖയിലെ ഏറ്റവും കേൾവിജ്ഞാനമുള്ള ഗായകൻ ആരെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാമായിരുന്ന വ്യക്തിയായിരുന്നു p. jayachandran. പാടിപ്പാടി മോഹിപ്പിക്കുന്നതിനൊപ്പം പാട്ട് കേൾക്കുന്നതിനും തൻ്റെ ജീവിതം തുല്യമായി പങ്കുവച്ച ഭാവഗായകനാണ് അദ്ദേഹം. അക്കാര്യത്തിൽ സ്വയം അഭിമാനിക്കുകയും ചെയ്തിരുന്നു അദ്ദേഹം. 1960കളുടെ മധ്യം തൊട്ട് 85 വരെ മലയാള സിനിമയിൽ യേശുദാസ് എന്ന മഹാമേരുവിന് മുന്നിൽ അടിപതറാതെ നിന്ന ഒരേ ഒരു വൻമരമായിരുന്നു p. jayachandran. Irinjalakuda national school വിദ്യാർത്ഥിയായിരിക്കെ അവിടെ സംഗീത അധ്യാപകനായിരുന്ന KV രാമനാഥനാണ് അദ്ദേഹത്തിന്റെ ആദ്യ ഗുരു. 1958 യുവജനോത്സവത്തിൽ ലളിത സംഗീതത്തിനും മൃദംഗത്തിനും ഒന്നാം സമ്മാനവും കരസ്ഥമാക്കി. അന്ന് ശാസ്ത്രീയ സംഗീതത്തിൽ ഒന്നാം സ്ഥാനക്കാരനായത് പിൽക്കാലത്ത് ഗാനഗന്ധർവനായ യേശുദാസ് ആയിരുന്നു. ഇരുവരും സംഗീതരംഗത്ത് പ്രഗത്ഭരായതോടെ യുവജനോത്സവ വേദിയിൽ നടത്തിയ പ്രകടനത്തിന്റെ ചിത്രം പിൽക്കാലത്ത് ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. പാലിയത്ത് ജയചന്ദ്രക്കുട്ടൻ എന്നാണ് മുഴുവൻ പേര്. എറണാകുളത്തെ രവിപുരത്താണ് ജനിച്ചത്. പിന്നീട് കുടുംബം ഇരിങ്ങാലക്കുടയിലേക്ക് താമസം മാറി. തൃശൂർ സ്വദേശി ലളിതയാണ് ഭാര്യ. ലക്ഷ്മി എന്ന മകളും ദിനനാഥ് എന്ന മകനുമാണ് ദമ്പതികൾക്കുള്ളത്. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി തുടങ്ങിയ നിരവധി ഭാഷകളിൽ ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. കുഞ്ഞാലി മരക്കാർ എന്ന ചിത്രത്തിനു വേണ്ടിയാണ് ആദ്യം പാടിയതെങ്കിലും ആദ്യം പുറത്തു വന്നത് കളിത്തോഴൻ എന്ന ചിത്രത്തിനു വേണ്ടി പാടിയ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു എന്ന് തുടങ്ങുന്ന ഗാനമാണ്. മലയാളികൾക്കിന്നും വർഷങ്ങൾക്കിപ്പുറവും ഏറ്റവും പ്രിയപ്പെട്ട ഗാനങ്ങളിലൊന്നാണിത്. പാട്ടിൽ നിറഞ്ഞൊളുമ്പുന്ന കേരളീയത അദ്ദേഹം എല്ലാ ഘട്ടങ്ങളിലും ഉറപ്പുവരുത്തിയിരുന്നു. കുഞ്ഞാലി മരക്കാർ എന്ന സിനിമയ്ക്ക് വേണ്ടി പി ഭാസ്കരൻ എഴുതി BA Chidambaranath സംഗീതം പകർന്ന ഗാനം പാടിക്കൊണ്ടാണ് മലയാള സിനിമയിൽ jayachandran അരങ്ങേറ്റം കുറിക്കുന്നത്. അതിനുശേഷം 6 പതിറ്റാണ്ടോളം മലയാള സിനിമയ്ക്ക് അനുഗ്രഹമായി അദ്ദേഹം ഉണ്ടായിരുന്നു.
എന്തായാലും നാളെ ഉച്ചയ്ക്ക് ശേഷം 3 മണിയോടുകൂടി അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഔദ്യോഗിക മര്യാദകളോടെ അടക്കും.